അവയവ കച്ചവടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ മുഖ്യ കണ്ണി മധുവിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. മധു ഇറാനിൽ ഉണ്ടെന്നാണ് സൂചന. അറസ്റ്റിലായ വിജയവാഡ സ്വദേശി ബലം രാമപ്രസാദ് ഗോണ്ടെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരികയാണ്. മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം വീണ്ടും ഹൈദരാബാദിലേക്ക് തിരിക്കും. വിവരങ്ങളുമായി ജിജീഷ് ചേരുന്നു. ജിജീഷ്, ഈ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണ പുരോഗതി എങ്ങനെയാണ്?
ലക്ഷ്മി, ഇതിലെ പ്രധാനപ്പെട്ട കണ്ണികളെ കണ്ടെത്തുക എന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഈ അവയവ കച്ചവടം ലക്ഷ്യമിട്ട് നടത്തിയ വ്യാപകമായ മനുഷ്യക്കടത്ത്, നെടുമ്പാശ്ശേരി വഴി നടത്തിയിട്ടുള്ള മനുഷ്യക്കടത്തിൽ നിരവധി ആളുകൾ പങ്കാളികളായിട്ടുണ്ട്. അതിൽ കേരളത്തിൽ നിന്നുള്ള ആളുകളും ഒപ്പം തന്നെ ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് അവയവ കച്ചവടം നടത്തുന്ന റാക്കറ്റിലെ പ്രധാനികളും എല്ലാം തന്നെ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണത്തിൽ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പല ടീമുകളായി തിരിഞ്ഞുള്ള ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിലാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആസൂത്രകൻ അല്ലെങ്കിൽ ഈ അവയവ കച്ചവടത്തെ മുഴുവൻ നിയന്ത്രിച്ചിരുന്നത്, കേരളത്തിലെ അവയവ കച്ചവടത്തെ മുഴുവൻ നിയന്ത്രിച്ചിരുന്നതും ഒപ്പം തന്നെ ഹൈദരാബാദിലെ കണ്ണികളുമായും ബംഗളൂരിലെ കണ്ണികളുമായും നിരന്തരം ബന്ധപ്പെട്ടിരുന്നതുമായ ഒരു പ്രധാനി എന്ന് പറയുന്നത് മധുവാണ് എന്ന വിവരം ലഭിച്ചത്. എന്നാൽ മധുവിലേക്ക് അന്വേഷണം എത്തിയ ഘട്ടത്തിലാണ് ഒരു കാര്യം വ്യക്തമായത്. ഇയാൾ ഇപ്പോൾ ഇറാനിൽ തുടരുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വൈകാതെ റെഡ് കോർണർ നോട്ടീസും ബ്ലൂ കോർണർ നോട്ടീസും അടക്കം പുറപ്പെടുവിച്ചുകൊണ്ട് ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ് ചെയ്യുന്നത്. ഇതിനായി പോലീസ് നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ ഈ വിവരങ്ങൾ എല്ലാ വിമാനത്താവളങ്ങളിലേക്കും കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 10 വർഷത്തോളമായി ഇയാൾ ഇറാനിൽ തന്നെ കഴിയുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഈ അവയവ കച്ചവടത്തിന്റെ ഭാഗമായി ആളുകളെല്ലാം കടത്തിയിരിക്കുന്നത് കൂടുതലും ഇറാനിലേക്കാണ്. അവിടം കേന്ദ്രീകരിച്ച് ചില മലയാളി ഡോക്ടർമാരടക്കം പ്രവർത്തിക്കുന്നുണ്ട്, ചില ഏജന്റുമാർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് ഈ ആളുകളെ, ഇരകളെ കണ്ടെത്തിയിരുന്നത്. ഇരകളിൽ ഏറ്റവും അധികം ആളുകൾ പോയിരുന്നത് ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ, ഒപ്പം തന്നെ ദക്ഷിണേന്ത്യയുടെ ചില വൻ നഗരങ്ങളിൽ നിന്നാണ്. അങ്ങനെയാണ് ബംഗളൂരും ഹൈദരാബാദും എല്ലാം ഈ അവയവ കച്ചവടത്തിന്റെ പ്രധാനപ്പെട്ട കണ്ണികൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലമായി മാറിയത്. ഈ ബെല്ലം രാമപ്രസാദ് ഗോണ്ട എന്ന പ്രധാനപ്പെട്ട ഏജന്റ്, അയാൾ ഏജന്റ് മാത്രമല്ല ഇതിന്റെ എല്ലാം ഒരു ആസൂത്രകൻ കൂടിയായിരുന്നു. കാരണം ഇയാളുടെ കീഴിൽ തന്നെ വലിയ ഒരു ഗ്യാങ്, ഒരു മാഫിയ പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ ആ ഒരു ശൃംഖലയെ നിയന്ത്രിച്ചിരുന്നത് പോലും ഈ ബല്ലം രാമപ്രസാദ് ഗോണ്ടയായിരുന്നു. ഏറ്റവും ആദ്യം തന്റെ അവയവം വിൽക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ഈ ഒരു സംഘത്തിന്റെ ഭാഗമായി മാറുകയും പിന്നീട് അത് ചെയ്യാതെ അവയവ കച്ചവടത്തിന്റെ ഇടനിലക്കാരനായി നിന്ന് പണം കൈക്കലാക്കുകയാണ് സാമ്പത്തിക നേട്ടത്തിന്റെ മാർഗമെന്ന് മനസ്സിലാക്കിയ ശേഷം അത്തരം പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി നിന്ന ആളാണ് ബല്ലം രാംപ്രസാദ് ഗോണ്ട. ഇയാളുടെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അന്വേഷണ സംഘത്തിന് 10 ദിവസത്തെ കസ്റ്റഡിയിൽ ഈ പ്രതിയെ ലഭിച്ചത്. അതിനു മുമ്പ് ഇതിലെ പ്രധാനപ്പെട്ട ഏറ്റവും ആദ്യം അറസ്റ്റിലായ സാബിത് നാസറിനെ വിശദമായി തന്നെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. 13 ദിവസത്തെ കസ്റ്റഡിയിൽ നീണ്ട ചോദ്യം ചെയ്യലിലും തെളിവെടുപ്പിലും ലഭിച്ച ഒരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ബംഗളൂരിലും ഹൈദരാബാദിലുമാണ് ഇതിന്റെ കണ്ണികൾ കൂടുതലുമുള്ളത്. അവിടെ നിന്നാണ് ഇരകളെ കൂടുതൽ കണ്ടെത്തിയിരുന്നത്. ആളുകളെ അവയവ കച്ചവടത്തിനായി നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി കൊണ്ടുപോയിരുന്നതും ഈ ഹൈദരാബാദിൽ നിന്നും ബംഗളൂരിൽ നിന്നുമെല്ലാമാണ്. ഒപ്പം തന്നെ തമിഴ്നാടിന്റെ ചില കേന്ദ്രങ്ങളിൽ, സേലം അടക്കമുള്ള ഭാഗങ്ങളിൽ ഈ മാഫിയ ശക്തമായിരുന്നു. ചില ആശുപത്രികളുടെ സഹായത്തോടു കൂടിയായിരുന്നു ഇവർ പ്രവർത്തിച്ചിരുന്നത് എന്ന കാര്യവും വ്യക്തമായിരുന്നു. അങ്ങനെയാണ് അന്വേഷണം ഹൈദരാബാദിലേക്ക് എത്തുന്നതും. ബെല്ലം രാമപ്രസാദ് ഗോണ്ട, പ്രതാപൻ എന്ന പേരിലായിരുന്നു ഇയാൾ ആളുകൾക്കിടയിൽ, അല്ലെങ്കിൽ തന്റെ ഒരു ശൃംഖലകൾക്കിടയിൽ അറിയപ്പെട്ടിരുന്ന പേരെന്ന് പറയുന്നത് പ്രതാപൻ എന്ന പേരിലാണ്. എന്നാൽ ബെല്ലം രാമപ്രസാദ് ഗോണ്ട എന്ന പേരിൽ തന്നെ ഒരു ഡോക്ടറുടെ വ്യാജ ID ഉപയോഗിച്ചും ഇയാൾ ഏറെക്കാലം പ്രവർത്തിച്ചിരുന്നു. ഒരു ക്ലിനിക്ക് നടത്തുന്ന ഡോക്ടർ, സമാന പേരിലുള്ള ഡോക്ടർ ഹൈദരാബാദിലുണ്ട്. ഈ ഡോക്ടറുടെ അടുത്ത്, ആ ക്ലിനിക്കിന്റെ അടുത്ത് താമസം ഉറപ്പിക്കുന്നു. ആ ഡോക്ടറാണ് താനെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു ഇരകളെ പലരെയും അവിടെ എത്തിച്ചിരുന്നത്. അങ്ങനെയാണ് വലിയ തുക അവർക്ക് വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ തുച്ഛമായ തുക മാത്രമാണ് അവയവ കച്ചവടത്തിന് ശേഷം കിഡ്നിയും കരളുമെല്ലാം മാറ്റിവെച്ചതിന് ശേഷം അവർക്ക് നൽകുകയും ചെയ്തത്. എന്നാൽ ഒരുപോലെ ഇരകളും ഒപ്പം ഇതിന്റെ ദാതാക്കളും സ്വീകർത്താക്കളും പ്രതികളാകും ഇത്തരം കേസുകളിൽ എന്നതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ പരാതികളുമായി രംഗത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഹൈദരാബാദിലും ബംഗളൂരിലും എല്ലാമുള്ള ഇരകളെ കണ്ടെത്തി വിശദമായി മൊഴിയെടുക്കുന്ന ഒരു നടപടി കൂടിയാണ് അന്വേഷണ സംഘം പൂർത്തിയാക്കുന്നത്. നിലവിൽ ബെല്ലം രാമപ്രസാദ് ഗോണ്ടയുടെ ചോദ്യം ചെയ്യലിന് ശേഷം ഒരിക്കൽ കൂടി ഹൈദരാബാദിലേക്ക് കേരള പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘം ഒരിക്കൽ കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. കാരണം ബെല്ലം രാമപ്രസാദ് ഗോണ്ടയുടെ അനുയായികളായ ഇയാളുടെ കൂട്ടാളികളായ നിരവധി പേരിലേക്ക് അന്വേഷണം എത്തേണ്ടതുണ്ട്. അവരെ കൂടി ചോദ്യം ചെയ്യുകയും വിശദമായ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് രാജ്യത്താകെ വ്യാപിച്ചു കിടക്കുന്ന അവയവ കച്ചവട മനുഷ്യക്കടത്ത് കണ്ണികളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ.
യെസ്.
കേരളത്തിൽ പോലും, കൊച്ചി നഗരം കേന്ദ്രീകരിച്ച് പോലും അവയവ മാഫിയ പ്രവർത്തിച്ചതിന്റെ വിവരങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ലക്ഷ്മി.